യേശു പ്രാർത്ഥന കേൾക്കുന്നു, യേശു പ്രാർത്ഥന കേൾക്കുന്നു എന്നതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ്. വിശുദ്ധ അഗസ്തീനോസ് യേശുവിൻ്റെ പ്രാർത്ഥനയുടെ മൂന്ന് മാനങ്ങളെ വിശദമായി സംഗ്രഹിക്കുന്നു. ഒന്ന്, മൂന്ന് മാനങ്ങൾ. നമ്മുടെ പുരോഹിതനായി അവിടുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ശിരസായി നമ്മിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവമായി നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കുന്നു. അതുകൊണ്ട് അവിടുന്നിൽ നമ്മുടെ ശബ്ദവും നമ്മിൽ അവിടുത്തെ ശബ്ദവും നമുക്ക് ഏറ്റുപറയാം. വിശുദ്ധ അഗസ്തീനോസ്. അപ്പം ഞാനിതിൻ്റെ ആമുഖമായിട്ട് പറഞ്ഞാൽ ഇത് വലിയ ഒരു അത്ഭുത അനുഭവമാണ് എന്നെ സംബന്ധിച്ച്. ഇതാദ്യം സംഭവിച്ചപ്പോൾ ഇത് ഈ ഒരു ആശയത്തെ ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ വലിയ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങി. വലിയ കാര്യങ്ങൾ. സാധാരണഗതിയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ടും സംഭവിക്കാത്ത ചില കാര്യങ്ങൾ ഈ റൂട്ടിലൂടെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, കർത്താവേ നീ പ്രാർത്ഥിക്ക്, നീയാണ് ഞങ്ങളുടെ നിത്യപുരോഹിതൻ, അങ്ങ് പ്രാർത്ഥിക്കണേ ഇതിനു വേണ്ടി. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവേ, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ എനിക്കറിയില്ല, അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് പറയല്ല, അങ്ങ് പ്രാർത്ഥിക്കുകയല്ല. വലിയ ദർശനത്തിൽ കണ്ട കാര്യങ്ങളാണ്. വലിയ റോക്കറ്റ് ഇങ്ങനെ പോണ കണ്ടു, റോക്കറ്റ്, വലിയ അഭിഷേകം. അത് കഴിഞ്ഞ് ഞാൻ അന്നും വൈകുന്നേരവും ഈ റോക്കറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാനിടയായി. പിറ്റേ ദിവസവും റോക്കറ്റ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പറയാണ്, അതൊരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ പിന്നെ പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിന് വേണ്ടി റോക്കറ്റ് തീ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ പോയിക്കോളും. പിന്നെ മൂന്നാം ദിവസം ആ റോക്കറ്റിൻ്റെ ആ സാറ്റലൈറ്റ് അതിൻ്റെ ഭ്രമണപഥത്തിലെത്തിച്ചു. അതങ്ങ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉണ്ടായ വലിയ ഡെവലപ്മെൻറ്റുകൾ, വലിയ അഭൂതപൂർവമായ ഡെവലപ്മെൻറ്റുകളുണ്ടായി. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു അനുഭവമായിട്ട് ഞാൻ പറയുകയാണ്. അപ്പം നമ്മൾ പ്രാർത്ഥനയുടെ ഒരുപാട് മേഖലകൾ നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിൽ പഠിച്ചു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. അതാണ് ആ ഈശോ ആണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈശോ നമ്മളെ സംബന്ധിച്ച് ആരാണ്? ഈശോയുടെ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഒന്ന്, ഈശോ നമ്മളെ സംബന്ധിച്ച് നിത്യപുരോഹിതനാണ്.
നിത്യപുരോഹിതൻ ചെയ്യേണ്ടത് എന്താ? നിത്യപുരോഹിതൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ഉണ്ടാകുന്നൊരു സംശയം, ഞാൻ ആദ്യ കാലങ്ങളിൽ ഇത് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സംശയം, അയ്യോ ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേ, നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യണേ, ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയല്ലേ? അത് ഈശോയുടെ ഒരു വശം മാത്രമാണ്. അതാണ് ഇവിടുത്തെ ലാസ്റ്റ് പോയിന്റ്. ഈശോ ദൈവമാണ്. ദൈവമെന്നുള്ള നിലയിൽ ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. എന്നാൽ നിത്യപുരോഹിതൻ എന്നുള്ള നിലയിൽ ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യോഹന്നാൻ പതിനാലിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത്, യോഹന്നാൻ പതിനാല് പതിനാല് ഇരുപത്തി ആറിലാണ് ഈശോ പറഞ്ഞു, ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും, അല്ലെങ്കിൽ യോഹന്നാൻ പതിനാല് പതിനഞ്ച് പതിനഞ്ച് പതിനാറ്, യോഹന്നാൻ പതിനാല് പതിനഞ്ച് പതിനാറെല്ലാം കാണാം, ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും. കണ്ടോ, ഇത് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതാണ്, ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും എപ്പോഴും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ നൽകും. മാത്രമല്ല, ഈശോ സുവിശേഷത്തിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കാണാം ഈശോ പ്രാർത്ഥിക്കുന്നു. കണ്ടോ, ഈശോ പ്രാർത്ഥിച്ചു. അവൻ രാത്രി മുഴുവനും പ്രാർത്ഥനയിലായിരുന്നു. ലാസറിൻ്റെ കുഴിമാടത്തിൽ വന്നിട്ട് ഈശോ പ്രാർത്ഥിച്ചു. കണ്ടോ, പിതാവേ അങ്ങ് എപ്പോഴും എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം. അതാണ് നമ്മൾക്കും അറിയേണ്ട ഒരു കാര്യം. ഈശോയുടെ പ്രാർത്ഥന പിതാവ് ഒരിക്കലും കേൾക്കാതിരിക്കില്ല. ഈശോ പ്രാർത്ഥിച്ചാൽ അത് നടന്നു കഴിഞ്ഞു, അത് നടന്നു കഴിഞ്ഞു. ഉണ്ടോ, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാൻ മറ്റൊരു സഹായം. അപ്പൊ ഒന്ന്, ഈശോ എന്ന ആ വ്യക്തി നമ്മുടെ ദൈവമകനായ ദൈവത്തിൻ്റെ ഏക മകനും നമ്മുടെ രക്ഷകനും നമ്മുടെ പുനരുദ്ധാരകൻ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകം മുഴുവനും വേണ്ടി, എല്ലാ ജാതി മതസ്ഥർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ ഇന്നേ വരെ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത കാര്യത്തിന് വേണ്ടി അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ. ഇനി രണ്ടാമത്തെ പോയിന്റാണ് പലർക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത്. നമ്മുടെ ശിരസായി നമ്മിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ശിരസായി നമ്മിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് നമ്മൾ.
ഈശോയുടെ ശരീരമാകുന്ന സഭ, അല്ലെങ്കിൽ ഈശോയുടെ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത ആ ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. ഈശോ പറഞ്ഞു, ഞാൻ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ എല്ലാവരെയും എന്നോടൊപ്പം ഞാൻ കൊണ്ടുപോകും, ആകർഷിക്കും. അപ്പോൾ അതിന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ സകല മനുഷ്യരെയും തൻ്റെ ശരീരത്തിൽ ഈശോ ഏറ്റെടുത്തു, സകല മനുഷ്യരെയും. അപ്പോൾ നമ്മളെല്ലാവരും ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. അത് ഈശോയുടെ ശരീരമാകുന്ന സഭയാണ്. അപ്പോൾ ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് ഈശോ. ആ ശരീരത്തിൻ്റെ ശിരസ് കണ്ടോ, ശിരസ് പിതാവിൻ്റെ, ഈശോ ആകുന്ന ശിരസ് പിതാവിൻ്റെ വലതുഭാഗത്താണ്. ശരീരമോ, ശരീരമില്ലാതെ ശിരസുണ്ടോ? ശിരസില്ലാതെ ശരീരമുണ്ടോ? അപ്പോൾ ശിരസ് എവിടെയുണ്ടോ അവിടെ ശരീരമുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഈ ശരീരം ലോകത്തിൽ മുഴുവനും പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ലോകം മുഴുവനും പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അങ്ങനെ ഉള്ള ആ ഈശോയുടെ ശരീരമാകുന്ന ലോകം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ആ സഭയിലെ സഭയിൽ നമ്മൾ ഓരോരുത്തരും അവയവങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും അവയവങ്ങളാണ്. അങ്ങനെയാണ് നമ്മുടെ, അപ്പോൾ നമ്മൾ ഓരോരുത്തരും, നമ്മളെല്ലാവരും അടങ്ങുന്ന ഈശോയുടെ ശരീരമാകുന്ന ആ സഭയുടെ ശിരസാണ് ഈശോ. ആ ശിരസ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എവിടെ ആ പ്രാർത്ഥന നടക്കുന്നത്? നമ്മിൽ പ്രാർത്ഥിക്കുന്നു, നമ്മിൽ നമ്മിൽ പ്രാർത്ഥിക്കുന്നു. അതാണ് നമ്മുടെ ശിരസായി നമ്മിൽ പ്രാർത്ഥിക്കുന്നു. അത് വളരെ പ്രധാന കാര്യമാണത്, വളരെ പ്രധാന കാര്യമാണ്. നമ്മൾ സഭയെന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു ഓർഗനൈസേഷനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയോ അല്ലെങ്കിൽ സ്ട്രക്ചറലായിട്ടുള്ള ബിൽഡിങ്ങോ ഒന്നും ആയിട്ടായിരിക്കാം കാണുക. പക്ഷേ അതിൻ്റെ ഒരു മിസ്റ്റിക്കൽ വിസ്മയനീയ അവസ്ഥയിൽ നമ്മൾ കാണുമ്പോൾ ഈശോയുടെ ശരീരമാകുന്ന ഈ സഭ, അതിൽ ഈശോ ആകുന്ന ശിരസ്, ആ ശിരസ് സഭയുമായിട്ടുള്ള ബന്ധമാണ് നമ്മളെല്ലാവർക്കും ഉള്ളത്. ആ ശിരസിൻ്റെ ബ്രെയിനിൽ വരുന്ന ചിന്തകളെല്ലാം നമ്മളിലേക്ക് പടരുന്നു, നമ്മളുടെ ആഗ്രഹങ്ങളായിട്ട് മാറുന്നു. ഈശോയുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളായിട്ട് മാറുന്നു. ഈശോയുടെ നിശ്ചയിക്കൽ നമ്മുടെ പ്രവൃത്തികളായിട്ട് മാറുന്നു. അങ്ങനെ ഈശോ ആകുന്ന ആ ശിരസ് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ഓരോ അവയവങ്ങളാവുന്ന നമ്മളിൽ വളരെ വലിയ സംഭവങ്ങൾ നടക്കുന്നു. അപ്പോൾ നമ്മൾ വിശ്വസിക്കണം, നമ്മളാകുന്ന ലോകം മുഴുവനും നിറഞ്ഞു കിടക്കുന്ന സഭയാകുന്ന മനുഷ്യവംശം മുഴുവനും ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ആ അവയവങ്ങളാകുന്ന നമ്മൾക്ക് വേണ്ടി ഈശോയുടെ ഈശോ ആകുന്ന ശിരസ് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഇനി മൂന്നാമത്, ഈശോ സർവാധിപനായ കർത്താവ് എന്നുള്ള നിലയിൽ നമ്മുടെ ഹൃദയവേദനയും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈശോ കേൾക്കുന്നു. ഈശോ കേട്ടിട്ട് അതിനെ നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നു. എന്ത് ചോദിച്ചാലും തരും. അപ്പൊ ഇത്രയും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഈശോ സർവാധിപനായി കഴിഞ്ഞിരിക്കുന്നു, ഉയർത്തെഴുന്നേറ്റ ശരീരത്തോടെ നമ്മളിൽ വസിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തോടെ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ യോഹന്നാൻ പതിനാല് പതിനാലിലെല്ലാം പറയുന്നത് ഇപ്പോൾ ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്. യോഹന്നാൻ പതിനാല് പതിനാല്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും, ഞാനത് ചെയ്തു തരും, എന്തെങ്കിലും ചോദിച്ചാൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായി കിടക്കുന്ന വിശ്വാസത്തെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ മുഴുവൻ കണ്ടത്. യോഹന്നാൻ പതിനാല് പതിനാലിന് മുൻപ് നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും, ഞാൻ പ്രവർത്തിക്കും, ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു അഭിഷേകം, ഇതാണ് പ്രാർത്ഥനാ വരമെന്ന് പറയുന്നത്. പ്രാർത്ഥന ഒരു അഭിഷേകമായിട്ട് വരിക. പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിക്കണേ എന്ന് ഈശോയോട് ചോദിച്ചതിനെ തുടർന്നാണ് നമ്മളിതെല്ലാം പഠിക്കുന്നത്. പ്രാർത്ഥനാഭിഷേകം എന്ന് പറയണത് ഇതെല്ലാം വിശ്വസിച്ചുകൊണ്ട് ഈശോയുമായിട്ട് ഒന്നായിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇനി വ്യത്യസ്തമായ പ്രാർത്ഥന ഉണ്ട്. അതൊക്കെ ഇനി നമുക്കിനി പഠിക്കാനുണ്ട്. കോണ്ടംപ്ലേറ്റീവ് പ്രെയർ, വാചക പ്രാർത്ഥന, ആന്തരിക പ്രാർത്ഥന, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മളിനി പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യസ്ത തലങ്ങളുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഈ മൂന്ന് കാര്യം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഭയങ്കര ആനന്ദമാണ്, ആനന്ദം, ഭയങ്കര കോൺഫിഡൻസാണ്. നമുക്കൊന്നിനും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നമ്മൾ പിറുപിറുക്കേണ്ട ആവശ്യമേ ഇല്ല. കർത്താവ് ഈ മേഖലയിലൂടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സാധിക്കുകയും ഇനി ചില കാര്യങ്ങൾ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം തൽക്കാലം അത് നമുക്ക് നല്ലതല്ലാതെ ഉള്ളൂ, അത് കർത്താവ് തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്, ഇപ്പോഴത് കൊടുക്കണ്ട, പിന്നെ കൊടുത്താൽ മതി. അതാണ് സമയം. ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന കാര്യം പറഞ്ഞു. ആ പ്രസവിക്കണം, ആ പ്രസവിക്കണതിന് അഞ്ച് മാസത്തിൽ പ്രസവിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രസവിക്കുമോ? അപ്പോൾ എന്നതുപോലെ ഓരോ കാര്യത്തിനും ദൈവം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള ചില സമയങ്ങളുണ്ടെങ്കിൽ ആ സമയത്തിൻ്റെ പൂർത്തീകരണത്തിലേ നടക്കുള്ളൂ. അപ്പോൾ അതാണ് ദൈവഹിതം നമ്മൾ അറിയണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കും നമ്മൾ ഈശോയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ. ഈ ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോയെ സംബന്ധിച്ച് ഇതല്ല, ഈ മൂന്ന് തരമുള്ള ഇനി പലതും ഒരേ സമയത്ത് പ്രാർത്ഥിക്കുന്നതിന് ഈശോന് സാധിക്കും. അതാണ് ഈശോയുടെ അനന്യത എന്ന് പറയുന്നത്. ഇത് നമ്മളിത് ഒരു കാര്യം ഒരു നേരത്തെ പ്രാർത്ഥിക്കായിരിക്കും, പക്ഷെ ഈശോന് ഇത് മൂന്നും സൈമൾട്ടേനിയസ് ആയിട്ട് ചെയ്യാൻ പറ്റും. മൂന്നും ഒരേ സമയം ചെയ്യാൻ പറ്റും. മൂന്നും ഒരേ സമയം ചെയ്യാൻ പറ്റും. ഒരു വശത്ത് ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരു വശത്ത് ഈശോ നമ്മളിൽ പ്രാർത്ഥിക്കുന്നു, ഒരു വശത്ത് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. ഇത് മൂന്നും സൈമൾട്ടേനിയസ് ആയിട്ട് ചെയ്യാൻ പറ്റും. അതാണ് ബഹുമുഖ ജ്ഞാനം. ഈശോവിനെല്ലാം ബഹുമുഖ ആക്ടിവിറ്റികളാണ്. ഒരേ സമയത്ത് പല ആക്ടിവിറ്റികളും പല കാര്യങ്ങളും ഈശോന് ചെയ്യാൻ പറ്റും. ഇവിടെ നിർത്താം. എന്നിട്ട് നമുക്കൊന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം.